ഒരു വെറൈറ്റി ചിക്കൻ കറിയുടെ റെസിപ്പി കണ്ടാലോ? കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ, ചെറിയ ഉള്ളി, ആവശ്യമായ ചേരുവ വെളുത്തുള്ളി, കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി. ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി നമുക്ക് കല്ലിലിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. എല്ലാ ചെറിയ ഉള്ളി ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതേപോലെ തന്നെ ഇഞ്ചിയും നമുക്ക് കല്ലിലിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. പച്ചമുളകും അതേപോലെ ചതച്ചെടുക്കുക. മിക്സിയിലിട്ടല്ല, കല്ലിലിട്ടാണ് ഒന്ന് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിവിടെ ആവശ്യമില്ല. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയുള്ളി നന്നായി റോസ്റ്റായി കിട്ടാൻ വേണ്ടി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, പാകത്തിന് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അരിഞ്ഞു വെച്ച കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് വേവാൻ വേണ്ടി കുറച്ച് സമയം നമുക്ക് എന്ത് ചെയ്യാം, അടച്ചു വയ്ക്കാം. ആവിയിൽ കിടന്ന് കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഇനി നമുക്ക് കല്ലിലിട്ട് മസാലയിൽ പെരുംജീരകം നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഒരു പരുവമായിട്ടുണ്ട് കിഴങ്ങ്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പാകത്തിന് ചിക്കൻ മസാല കൂടെ ചേർത്ത് നന്നായൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് ചെറുതായി അരിഞ്ഞ് അതും കൂടെ നമുക്ക് ചേർത്ത് നന്നായൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ നമുക്ക് ഈ മസാല കൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ചിക്കനും കിഴങ്ങും നല്ലപോലെ ആവിയിൽ കിടന്ന് വേവിട്ട്, വെള്ളമൊന്നും ഇവിടെ വീത്തി കൊടുക്കുന്നില്ല. ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളമാണ് ഇതിൽ കിടക്കുന്നത്. വെള്ളമൊന്നും വീത്തി കൊടുക്കണ്ട. നമ്മളിവിടെ സവാള പോലും ഇടുന്നില്ല. ചെറിയ ഉള്ളി വെച്ചുള്ള ഒരു വെറൈറ്റി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്.
ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്ന് മസ്റ്റായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.